14 വർഷങ്ങൾക്കു ശേഷം 200-ൽ തൊട്ട് റബ്ബർ വില. 2012-ലായിരുന്നു ഇതിനു മുമ്പ് റബ്ബർ വില 200 രൂപയിലെത്തിയത്. വെള്ളിയാഴ്ച RSS 4 ഇനത്തിൽ റബ്ബർ ബോർഡ് പ്രഖ്യാപിച്ച വില കിലോക്ക് 195 രൂപയായിരുന്നെങ്കിലും 200 രൂപക്കാണ് കോട്ടയത്ത് കച്ചവടം നടന്നത്. മഴ മൂലം ഉൽപാദനം കുറഞ്ഞതിനാൽ വ്യാപാരികൾ കൂടിയ നിരക്കിൽ ഷീറ്റ് വാങ്ങുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിലും വില ഉയർന്നു നിൽക്കുമെന്നാണ് സൂചന. 2021 ഡിസംബറിൽ റബ്ബർ വില കിലോക്ക് 191 രൂപയിലെത്തിയിരുന്നു. പിന്നീട് താഴേക്ക് പോയി. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞതോടെ അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില കൂടിയതാണ് ആഭ്യന്തര മാർക്കറ്റിലും പ്രതിഫലിച്ചത്. അതേസമയം ഉയർന്ന വില വന്നപ്പോൾ കർഷകരുടെ പക്കൽ കാര്യമായ സ്റ്റോക്കില്ല. മഴ കനത്തതോടെ തോട്ടങ്ങൾ നിർജീവമാണ്. മരത്തിന് മഴമറയിടുന്ന ജോലികൾ ഭൂരിഭാഗം കർഷകരും ആരംഭിച്ചിട്ടില്ല. മഴമറക്ക് റബ്ബർ ബോർഡ് അനുവദിക്കുന്ന സബ്സിഡിയിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതാണ് കാരണം. മഴ നേരത്തെ എത്തിയതും ജോലിയെ ബാധിച്ചു. അതിനാൽ ജൂണിലും ഉൽപാദനം കുറയുമെന്ന് കർഷകർ പറയുന്നു. തായ്ലൻഡ് അടക്കം മുൻനിര റബ്ബർ ഉൽപാദക രാജ്യങ്ങളിലും ഉൽപാദനം കുറവാണ്. വെള്ളിയാഴ്ച RSS 4 ഗ്രേഡിന് ബാങ്കോക്ക് മാർക്കറ്റിൽ 207.35 രൂപയായിരുന്നു ലഭിച്ചത്. ജൂൺ അവസാനത്തോടെ 220 മുതൽ 230 രൂപയിലേക്ക് റബ്ബർ വില എത്താനുള്ള സാഹചര്യമുള്ളതാണെന്നും മേഖലയിലുള്ളവർ പറയുന്നു. അന്താരാഷ്ട്ര ആഭ്യന്തര വിപണികളിൽ ക്ഷാമം തുടരുന്നതിനാൽ സെപ്റ്റംബർ വരെ മെച്ചപ്പെട്ട വില ലഭിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. റബ്ബർ ഷീറ്റിന് ക്ഷാമം അനുഭവപ്പെട്ടതോടെ രാജ്യാന്തര ആഭ്യന്തര വിലകൾ തമ്മിലുള്ള അന്തരവും കുറഞ്ഞിട്ടുണ്ട്.